മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനും മുത്തശ്ശിയും കൂടെ കണ്ണനെ കണ്ടതിന് ശേഷം വൈദ്യൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വൈദ്യൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഞങ്ങൾ മഹാലക്ഷ്മിയുടെ മുത്തശ്ശിയും രണ്ടാനച്ഛനുമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കെല്ലാ വിവരങ്ങളും അറിയാം. മഹാലക്ഷ്മി പറഞ്ഞ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും മുഖമാകെ വല്ലാതെ ആകുന്നുണ്ട്. ഒരു സാമൂഹ്യദ്രോഹി എൻ്റെ ശരീരത്തിൽ കൈവച്ചതിന് ശേഷം എൻ്റെ ശരീരം ആസകലം വേദനയും നടുവിനെല്ലാം വേദനയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ തിരുമിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ വൈദ്യനോട് പറയുന്നുണ്ട്. എന്നിട്ട് വൈദ്യനാണ് നാഡിയെല്ലാം പിടിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട് ഷുഗർ കൂടുതലാണെന്നും കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ മുത്തശ്ശി പറയും, എൻ്റെ കൈ ഒന്ന് പിടിച്ചു നോക്കുക, എനിക്കൊരു അസുഖവുമില്ല, ദൈവം അനുഗ്രഹിച്ചിട്ട് ഇതുവരെയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ കൈയെല്ലാം പിടിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട് ചെറിയൊരു മറവി രോഗമുണ്ടല്ലോ എന്ന് പറയുന്നു. അത് കേൾക്കും മുത്തശ്ശി പറയുന്നുണ്ട് ആ ചെറുതായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ മനസ്സ് നല്ലതല്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾ പ്രായമായി വരുന്തോറും ഈശ്വര വിശ്വാസവും ദൈവത്തോട് അടുത്ത് നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിൽ നല്ലത് മാത്രം ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർമ്മശക്തി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ പാടെ ഇതെല്ലാം മറന്നു പോയിക്കൊണ്ടേയിരിക്കുമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ആകെ വല്ലാണ്ടാകുന്നുണ്ട്. ഇനി അത് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വൈദ്യനോടായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം അവർക്കുള്ള റൂം കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട് സഹായിയോട്. അങ്ങനെ അവർ റൂമിലോട്ട് പോവുകയാണ്. പിന്നീട് മഹാലക്ഷ്മി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ ഇരിക്കുന്നത് അത്ര സേഫല്ല, അവരിനി എപ്പോഴും ഇവിടെ ഉണ്ടാകും, അതുകൊണ്ട് ഏത് നിമിഷവും ഇവിടെ കയറി വരാൻ സാധ്യതയുണ്ട്, ഞാൻ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, മഹാലക്ഷ്മിക്ക് മഹാലക്ഷ്മിയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോകുന്നതല്ലേ നല്ലത്, അവിടെയാണെങ്കിൽ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കാമല്ലോ അവരില്ലാത്തത് കൊണ്ടെന്ന് പറയുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണെന്ന് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ അത് പ്രകാരം മഹാലക്ഷ്മി മനസ്സിലാ മനസ്സോടുകൂടിയാണെങ്കിലും കണ്ണനെ വിട്ടു പോകുന്നത് ഓർക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് വളരെ സങ്കടമുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പോവുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്തെത്തുമ്പോൾ അമ്മയ്ക്ക് ഇതിൽ പരം സന്തോഷം ഇനിയില്ല. അങ്ങനെ അമ്മയും മകളും കൂടെ സന്തോഷത്തോടു കൂടി ഭക്ഷണമെല്ലാം കഴിക്കാൻ വേണ്ടി മേശപ്പുറത്ത് എടുത്തു വയ്ക്കുന്ന സമയം അങ്ങോട്ടേക്കൊരു വണ്ടി വരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പേടിക്കുന്നുണ്ട്. മഹാലക്ഷ്മി പറയും, ഞാൻ പോയി നോക്കാം ആരാണെന്ന്. അങ്ങനെ പോയി നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഉണ്ണിയും കരുണയും കൂടെ വരികയാണ്. അതുകൊണ്ട് മഹാലക്ഷ്മി ഓടി വന്ന് അമ്മയടുത്ത് പറയുന്നുണ്ട്, ഉണ്ണിയും കരുണയും വരുന്ന കാര്യം അമ്മ എന്നോട് എന്തേ പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ അമ്മ പറയും, മോളെ ഞാൻ അറിഞ്ഞിരുന്നില്ല അവർ വരുന്ന കാര്യം, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മുകളിലത്തെ റൂമിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അവരെ കാണാതെ ഓടി മുകളിലത്തെ റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഉണ്ണിയും കരുണയും കൂടെ കയറി വരുമ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളത്തോട് നിൽക്കുകയാണ്. അങ്ങനെ കരുണയും ഉണ്ണിയും കൂടെ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോ അമ്മയെന്ന്. അപ്പോൾ ഇതുവരെ ഒന്നും അറിഞ്ഞില്ല മോനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് മോഹിനി ശ്രദ്ധിക്കുന്നെല്ലാമുണ്ട്. പിന്നീട് മോഹിനിയോട് പറയുന്നുണ്ട്, ഞാനിവിടെ കുറച്ച് ദിവസം നിൽക്കാന്നോർത്ത് വന്നാണ് അമ്മ, അമ്മ തന്നെയല്ലേ ഉള്ളൂ എന്ന് ഓർത്ത്. അപ്പോൾ മോഹിനി പറയും, മോളെ അതെൻ്റെ ആവശ്യമില്ല, എനിക്കെന്താണെങ്കിലും ഇവിടെ തന്നെ നിൽക്കുന്നതെന്നൊക്കെ ശീലമുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ നിന്നോളാം മോളെ, അതിന് നിൽക്കണ്ടെന്ന് പറയുകയാണ്. കാരണം ഇവിടെ മഹാലക്ഷ്മി ഉണ്ടല്ലോ, മഹാലക്ഷ്മിനെ കുറിച്ച് ഇവൾ അറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. പിന്നീട് ദുർഗയുടെ വാക്ക് കേട്ട് അധികാരം കയ്യിലെടുക്കാൻ വേണ്ടിയാണ് ഉണ്ണി ഓഫീസിലോട്ട് ചെല്ലുന്നുണ്ട്. ആ പിറകെ കരുണയും കൂടെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ഉണ്ണി ഓഫീസിലോട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, കണ്ണേട്ടനില്ലാത്തതുകൊണ്ട് ഞാനാണ് ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, കണ്ണേട്ടൻ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നത് പോലെ വേണം അനുസരിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് കയറുന്നുണ്ട്. അപ്പോഴേക്കും റൂമിലെ MD കസേരയിൽ ആരോ ഇരിക്കുന്നു. അന്നേരം ഇതാരാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അനന്തുവാണ് അവിടെ ഇരിക്കുന്നത്. അനന്തുവിനെ ഇതിനു മുമ്പേ തന്നെ കണ്ണൻ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു, ഓഫീസ് റൂമും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി കണ്ണൻ വരുന്നത് വരെ. അത് അറിയാതെയാണ് ഉണ്ണി അവിടെ എത്തുന്നതും. ഉണ്ണി അനന്തുവിനെ കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ അനന്തുവേട്ടൻ എന്താണ് ഇവിടെ കാര്യം, ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളല്ലേ ഇരിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും അനന്തു പറയുന്നുണ്ട്, എന്നോട് കണ്ണൻ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ വന്നത്, അല്ലാതെ എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഞാനിവിടെ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ വല്ലാണ്ട് ഇറിറ്റേഷൻ ആക്കുന്നുണ്ട് അനന്തുവിൻ്റെ സമീപനം. അങ്ങനെ അധികാരം കൈപ്പറ്റാമെന്ന് വിചാരിച്ചു പോയ ഉണ്ണിക്ക് ആകെ ഒരു നിരാശയാണ് സംഭവിച്ചത്. ഇനിയുള്ള എപ്പിസോഡുകളിലാണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.